ഞങ്ങൾ ഭരണത്തിൽ വരികയാണെങ്കിൽ കല്ലറയെ 5 വർഷത്തിനുള്ളിൽ വളരെ അധികം വികസിപ്പിക്കും. കാര്യം നമ്മൾ കുട്ടികൾ മുതൽ വൃദ്ധർ വരെയുള്ളവർക്ക് എല്ലാവർക്കും പ്രാധാന്യം കൊടുക്കും. ഞാനിങ്ങനെ പല മേഖലകളിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം തൊഴിലുറപ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്, ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ട്, സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, പല ജോലികൾ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ആളുകളുടെ എല്ലാ അവസ്ഥകൾ എനിക്കറിയാം, അവരുടെ ബുദ്ധിമുട്ടുകളറിയാം. അതുകൊണ്ട് വളരെ അധികം അവരുമായിട്ട് ചേർന്ന് നിന്ന് ഞാൻ പ്രവർത്തിക്കും.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
അപ്പം നമ്മുടെ കല്ലറ പഞ്ചായത്തിലെ 9-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പം നമുക്ക് ആളുടെ ഈ തിരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ആളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. പേരെന്താണ്?
എൻ്റെ പേര് ആര്യ മുരളി.
ഓക്കെ, അപ്പോൾ 9-ാം വാർഡിലാണ് നിൽക്കുന്നത്.
അതെ അതെ.
അപ്പം എവിടം വരെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ?
അത് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് വീടുകളിലൊക്കെ കയറി, പിന്നെ ഫോണിൽ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചു. അങ്ങനെ ആളുകളുമായിട്ട് നേരിട്ട് എല്ലാം വോട്ട് ചോദിക്കാനൊക്കെ തുടങ്ങി.
അപ്പോൾ 9-ാം വാർഡിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. കാരണം ഡയറക്റ്റ് പ്രസിഡന്റ് എന്നുള്ള ഒരു പദവിയിലേക്ക് എത്താനുള്ള ഒരു വാർഡാണ് 9-ാം വാർഡ്. അപ്പം ആ ഒരു രീതിക്ക് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്?
അത് 9-ാം വാർഡ് ഇപ്പം വിജയിക്കുകയാണെങ്കിൽ, ഞങ്ങൾ ഈ BJP ഭരണം വരികയാണെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം എനിക്കായിരിക്കും ലഭിക്കുക. കാര്യം എന്താണെന്ന് വെച്ചെന്നാൽ കഴിഞ്ഞ വർഷം ഇതേ വാർഡിൽ തന്നെ മത്സരിച്ച് എനിക്ക് കുറിയിട്ട് പോവുകയായിരുന്നു എൻ്റെ ചാൻസ്. അപ്പം ജനങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നത് ഞാൻ ഇതിലേക്ക് വരണം എന്നാണ്. ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് കൂടി എന്നോട് നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിലേക്ക് വന്നത്. എനിക്ക് എൻ്റേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം ഞാൻ മാറ്റി വെച്ച് ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
അപ്പം ഒരു പ്രസിഡന്റ് ആ ഒരു സ്ഥാനത്ത് നിന്ന് മാത്രമല്ല, ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ കല്ലറയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം BJP ഭരണത്തിൽ വരുവാണെങ്കിൽ എന്തൊക്കെ വികസനങ്ങളായിരിക്കും, ഒരു പ്ലാൻ ഏകദേശം രൂപം ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് പറയൂ.
ഉണ്ട്. വളരെ കൃത്യമായി ഞാൻ ഓരോന്നും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഭരണത്തിൽ വരികയാണെങ്കിൽ കല്ലറയെ 5 വർഷത്തിനുള്ളിൽ വളരെ അധികം വികസിപ്പിക്കും. കാര്യം നമ്മൾ കുട്ടികൾ മുതൽ വൃദ്ധർ വരെയുള്ളവർക്ക് എല്ലാവർക്കും പ്രാധാന്യം കൊടുക്കും. അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യമാണേലും എന്നോട് പറഞ്ഞ് ആൻറ്റി ജയിക്കുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കളിസ്ഥലമൊക്കെ കിട്ടുമായിരുന്നു എന്നൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ പല മേഖലകളിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം തൊഴിലുറപ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്, ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ട്, സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, പല ജോലികൾ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ആളുകളുടെ എല്ലാ അവസ്ഥകൾ എനിക്കറിയാം, അവരുടെ ബുദ്ധിമുട്ടുകളറിയാം. അതുകൊണ്ട് വളരെ അധികം അവരുമായിട്ട് ചേർന്ന് നിന്ന് ഞാൻ പ്രവർത്തിക്കും. എന്താണെന്ന് വെച്ചെന്നാൽ പിള്ളേർക്ക് കളിക്കാനുള്ളതും അവർക്ക് അവരെ നമ്മളെ കൊണ്ടാകുന്നവർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ തൊഴിലുറപ്പ് മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാര്യം അവിടുത്തെ അമ്മമാരോ അച്ഛന്മാരോ ഒക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ചെറിയ വരുമാനത്തിന് വേണ്ടി, മനസ്സിന് സമാധാനത്തിന് വേണ്ടിയൊക്കെയാണ് അവരവിടെ വരുന്നത്. അപ്പോൾ ആ മേഖലയിൽ അവർ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പം നമ്മളതൊക്കെ മാറ്റി നിർത്തി അവരെയൊക്കെ നമ്മളൊരു ഇടം, തൊഴിലെടുത്തോട്ടെ, അവർ തൊഴിലെടുത്ത് വരുമാനം എടുത്തോട്ടെ, അവർ സന്തോഷമായിട്ട് പൊയ്ക്കോട്ടെ. അപ്പം നമുക്ക് അവരെ പരിഗണിക്കണം. അതുപോലെ അയൽക്കൂട്ടമൊക്കെ ഇപ്പോൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരെയെല്ലാം മുന്നോട്ട് കൊണ്ടുവരണം. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ ഓരോന്നും ഇനാക്റ്റീവായിട്ട് കിടക്കുന്നതുണ്ട്, ഓഫീസുകളൊക്കെ ഇനാക്റ്റീവായിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ആക്റ്റീവായിട്ട് കൊണ്ടുവന്നിട്ട് ജനങ്ങളിലേക്ക് അവരുടെ ആവശ്യങ്ങളെല്ലാം നമ്മൾ സാധിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇപ്പം ഏകദേശം ഇറങ്ങിക്കഴിഞ്ഞല്ലോ. അപ്പോൾ ആൾക്കാരുടെ ഒരു പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ പോസിറ്റീവായിട്ടാണോ അതോ വിജയിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ടോ?
ഉണ്ട്, വളരെയധികം വിജയം ഉണ്ട്. എന്നാന്ന് വെച്ചെന്നാൽ ആളുകൾ നമ്മളോട് ഇങ്ങോട്ട് തന്നെ പറയുന്നുണ്ട്, പിന്നെ വിജയിച്ചു വരണം, വിജയിച്ചു വരണം, ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ ഈ കല്ലറയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് വികസനങ്ങളുടെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഓപ്പൺ ജിമ്മ്, അതുപോലെ ഓപ്പൺ ഗ്രൗണ്ട്, ഇപ്പോൾ കുട്ടികളുടെ കാര്യം തന്നെ പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ മുൻകൈ എടുത്ത് അതൊക്കെ നടത്തി കൊടുക്കുമോ?
അത് വളരെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ്. ഇത് കൂടാതെ ഏറ്റവും അത്യാവശ്യം വേണ്ടത് കല്ലറ എന്ന് പറഞ്ഞാൽ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട് ഒത്തിരി ആളുകൾ കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൃഷി ചെയ്യുന്നതാണ്, ഓരോ സ്ഥലത്ത് പാട്ടക്കൃഷി ചെയ്യുന്നത്. അപ്പം ഞങ്ങളവിടെ ഒരുപാട് പ്രശ്നങ്ങളെ എന്നാ അഭിമുഖീകരിക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ദൂരെ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നവർക്ക് ഒരു വളം എത്തിക്കണേലോ പിന്നെ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളാണ്. നമ്മളിപ്പോൾ ഒരു മിഷ്യൻ അവിടെ കൊയ്ത്ത് മിഷ്യൻ ഇറങ്ങിയാലും അത് അത്രയും ദൂരം കൊണ്ട് വെക്കുമ്പോഴൊക്കെ നമുക്ക് ഒത്തിരി നഷ്ടങ്ങളാണ് വരുന്നത്. അപ്പം നമ്മൾ ഒന്നാമത്തെ കാര്യത്തിൽ ഞങ്ങളുടെ പാടത്തിൻ്റെ അടുത്തായിട്ട് ഒരു പാലമില്ല, അതിങ്ങനെ കിടക്കുകയാണ്. ആ ഫസ്റ്റിലെ തന്നെ ആ പാലം പണി പൂർത്തിയാക്കണം. അപ്പോൾ അത് ഒത്തിരി പേർക്ക്, ആ വീട്ടിലേക്കുള്ളവർക്ക് ഉപകാരം ചെയ്യും, പാടത്ത് പണിയെടുക്കുന്നവർക്ക് ഉപകാരം ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേടിയെടുത്ത് കൊടുക്കണം. നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ മാക്സിമം അവർക്ക് ചെയ്തു കൊടുക്കണം. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞെന്നാൽ എല്ലാ തോടുകളും വള്ളം പോകാൻ പറ്റത്തില്ലാത്ത രീതിക്കൊക്കെ കിടക്കുകയാണ്. അത് നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയിലോ അല്ലാതെ എന്തെങ്കിലും ഫണ്ടുകൾ ഉപയോഗിച്ചോ അതെല്ലാം ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത ശേഷം നമ്മൾ വള്ളം പോകാനായിട്ട് സൗകര്യം ഒപ്പിക്കുക. അപ്പം അവരുടെ പാടത്ത് വെള്ളം എത്തിക്കാനും വളങ്ങളും മരുന്നും എല്ലാം എത്തിക്കാനും നമുക്ക് ഒരു അവസരം കിട്ടും.
അപ്പോൾ എന്താണേലും കല്ലറയുടെ ഒരു വികസനത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും.